ശ്രീകോവിലിൽ കുടികൊള്ളുന്ന ദേവതാ സങ്കല്പത്തിനനുസരിച്ചാണ് പ്രദക്ഷിണങ്ങളുടെ എണ്ണവും രീതിയും വേണ്ടത്. ഭയത്തെ നശിപ്പിക്കുക, മോക്ഷം നേടുക, രോഗങ്ങൾ ഇല്ലാതാക്കുക, ഐശ്വര്യം നേടുക എന്നിവയാണ് പ്രദക്ഷിണത്തിന്റെ ഫലങ്ങൾ. അധികമകലത്തിലല്ലാതെ പാദങ്ങൾ വെച്ച് കൈവീശാതെ ബലിക്കല്ലുകൾക്ക് പുറത്തുകൂടി വേണം പ്രദക്ഷിണം നടത്താൻ. ഇനി നമുക്ക് ഒരു ക്ഷേത്രാങ്കണത്തിലേക്ക് പോകാം ദീപാരാധന കാഴ്ചയ്ക്കായി.
നമോ ഭൂതനാഥം നമോ ദേവദേവം നമഃ കാലകാലം നമോ ദിവ്യതേജം നമഃ കാമഭസ്മം നമഃ ശാന്തശീലം ഭജേ പാർവതീവല്ലഭം നീലകണ്ഠം ഭജേ പാർവതീവല്ലഭം നീലകണ്ഠം. നമോ ഭൂതനാഥം നമോ ദേവദേവം നമഃ കാലകാലം നമോ ദിവ്യതേജം നമഃ കാമഭസ്മം നമഃ ശാന്തശീലം ഭജേ പാർവതീവല്ലഭം നീലകണ്ഠം ഭജേ പാർവതീവല്ലഭം നീലകണ്ഠം.
പ്രപഞ്ചത്തിലെ തന്നെ അതിശ്രേഷ്ഠമായ അതിരുദ്രഹോമങ്ങളുടെയും മഹാരുദ്രഹോമങ്ങളുടെയും മഹാചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന ഭാരതത്തിലെ തന്നെ ചരിത്രപ്രധാനമായ ക്ഷേത്രങ്ങളിലൊന്നാണ് പാറശാല മഹാദേവർ ക്ഷേത്രം.
സദാ തീർത്ഥസിദ്ധം സദാ ഭക്തരക്ഷം സദാ ശൈവപൂജ്യം സദാ ശുദ്ധഭസ്മം സദാ ധ്യാനയുക്തം സദാ ജ്ഞാനതൽപം ഭജേ പാർവതീവല്ലഭം നീലകണ്ഠം ഭജേ പാർവതീവല്ലഭം നീലകണ്ഠം.
കേരളത്തിൻ്റെ തെക്കേയറ്റത്ത് തമിഴ്നാടിനോട് ചേർന്ന് നിൽക്കുന്ന ക്ഷേത്രത്തിൻ്റെ പ്രധാന സവിശേഷത അതിരുകളില്ലാത്ത മനോഹാരിതയാണ്.
സദാ തീർത്ഥസിദ്ധം സദാ ഭക്തരക്ഷം സദാ ശൈവപൂജ്യം സദാ ശുദ്ധഭസ്മം സദാ ധ്യാനയുക്തം സദാ ജ്ഞാനതൽപം ഭജേ പാർവതീവല്ലഭം നീലകണ്ഠം ഭജേ പാർവതീവല്ലഭം നീലകണ്ഠം.
ഇവിടെ ഭഗവത് സന്നിധിയിൽ രണ്ടു സംസ്കാരങ്ങൾ ഒന്നു ചേരുന്നു. കേരളത്തിൻ്റെ മനോഹാരിതയും തമിഴ്നാടിൻ്റെ കാവ്യഭംഗിയും ഒത്തുചേരുന്ന പാറശാല മഹാദേവർ ക്ഷേത്രത്തിന് ചുറ്റുമുള്ള അഗ്രഹാരങ്ങളിലെ ഭക്തജനങ്ങൾ പ്രഭാതങ്ങളിൽ ശിവനാദം കേട്ട് കോലം വരയ്ക്കുമ്പോൾ പ്രപഞ്ചനാഥൻ്റെ അനുഗ്രഹസ്പർശത്തോടെ ഓരോ ദിനങ്ങളും ഈ ദേശത്ത് വിടരുകയായി.
ചർമ്മവേഷ്ടം ഇഷ്ടം നീലകണ്ഠം.
പടിഞ്ഞാറോട്ട് ദർശനമേകിയിരിക്കുന്ന അപൂർവം ശിവക്ഷേത്രങ്ങളിൽ ഒന്നാണ് പാറശാല മഹാദേവർ ക്ഷേത്രം.
മഹാസ്ഥാനവാസം ശരീരം ഗയാനാം സദാ ചർമ്മവേഷ്ടം പിശാചം നിശോചം പശൂനാം പ്രതിഷ്ഠം ഭജേ പാർവതീവല്ലഭം നീലകണ്ഠം ഭജേ പാർവതി.
കേരളത്തിലെയും തമിഴ്നാട്ടിലെയും ആന്ധ്രയിലെയും നിരവധി ഭക്തജനങ്ങളുടെ തീർത്ഥാടന സങ്കേതം കൂടിയായ ഈ ക്ഷേത്രം ഈ ജന്മത്തിനും വരും ജന്മങ്ങൾക്കും പോയ ജന്മങ്ങൾക്കുമുള്ള പാപപരിഹാര തീർത്ഥാടന കേന്ദ്രം കൂടിയാകുന്നു.
ഫണിനാഗകണ്ഠേ ഭുജം
തിരുവിതാംകൂറിൽ മാർത്താണ്ഡവർമ്മയ്ക്ക് ശേഷം അധികാരത്തിൽ വന്ന ധർമ്മരാജാവിൻ്റെ കാലത്ത് പാറശാല സ്വദേശിയായ മല്ലൻ ചെമ്പകരാമൻ പിള്ളയായിരുന്നു അദ്ദേഹത്തിൻ്റെ ദളവ.
നീലകണ്ഠം ഭജേ പാർവതീവ.
ചെമ്പകരാമൻ പിള്ളയുടെ കാലത്താണ് പാറശാല ശ്രീ മഹാദേവർ ക്ഷേത്രം ഇന്നു കാണുന്ന രീതിയിൽ പുതുക്കി പണിഞ്ഞത് എന്ന് പറയപ്പെടുന്നു. ശാന്തിക്കാർക്ക് താമസിക്കാനായി ഗ്രാമവും രാജാവിന് തങ്ങാനായി കൊട്ടാരവും തന്ത്രിമാർക്കായി തന്ത്രിമഠവും പണി കഴിപ്പിക്കപ്പെട്ടു.
കടേരുണ്ടമാലം മഹാവീരശൂരം കടിം വ്യാഘ്രചർമ്മം ചിതാഭസ്മലേപം ഭജ
ക്ഷേത്രത്തിനാവശ്യമായ എണ്ണ, പാൽ, നെല്ല് എന്നിവയുടെ വിതരണത്തിന് ഇതര സമുദായക്കാരെയും അമ്പലത്തിന് ചുറ്റും പാർപ്പിക്കപ്പെട്ടു. ഇവരുടെ പിന്മുറക്കാരുടെ സാന്നിധ്യം ഇപ്പോഴും അമ്പലത്തിന് ചുറ്റുമുള്ള പ്രദേശത്ത് നിലനിന്നു പോരുന്നു.
ശിവാവാമഭാഗം വപുഃതീർത്ഥകേശം സദാ
പ്രപഞ്ചത്തിലെ അതിശ്രേഷ്ഠമായ അതിരുദ്രവും പതിനൊന്ന് മഹാരുദ്രയജ്ഞങ്ങളും വിജയകരമായി പൂർത്തീകരിച്ച ഈ മഹാക്ഷേത്രത്തിൽ പൂർണ്ണ ചൈതന്യത്തോടും തേജസ്സോടും കൂടി ഭഗവാൻ വാണരുളുന്നു. സമസ്ത ജനതയ്ക്കും ഐശ്വര്യം ചൊരിഞ്ഞ് ശ്രീ കൈലാസനാഥൻ പാർവതി സമേതനായി പാറശാലയിൽ വാണരുളുന്നു.
ഫണിനാഗകർണം സദാ ഫാലചന്ദ്രം ഭജേ പാർവതീവല്ലഭം.
ഐതിഹ്യം പഴമക്കാർ പറയുന്നത്, ഒരു കാലത്ത് വൻ പാറക്കെട്ടുകളും പുല്ലുകളും നിറഞ്ഞ ഒരു പ്രദേശമായിരുന്നു പാറശാല. പുല്ലരിയുവാൻ വന്ന പറയർ സമുദായത്തിൽപ്പെട്ട ഒരു സ്ത്രീയുടെ അരിവാൾ പുല്ലരിയുന്നതിനിടയിൽ ഒരു കല്ലിൽ കൊള്ളുകയും ആ കല്ലിൽ നിന്ന് ചോര പൊടിയുന്നതും കാണുവാനിടയായി.
ധരേ ചാരുരി
പരിഭ്രാന്തയായ ആ സ്ത്രീക്ക് ശ്രീ പരമേശ്വരൻ ദർശനം നൽകിയെന്നും ഈ വിവരമറിഞ്ഞ അന്നത്തെ നാട്ടുപ്രമാണി ഇവിടെ ഒരമ്പലം പണികഴിപ്പിച്ചു എന്നുമാണ് വിശ്വാസം. അങ്ങനെ പറയർ കണ്ട ശാല പാറശാലയായെന്നും പറയപ്പെടുന്നു.
കരേശ്
ഇന്നും ക്ഷേത്ര ഉത്സവത്തിന് കൊടിയേറ്റുവാൻ വേണ്ട കൊടിയും കൊടിക്കയറും ആചാരപ്രകാരം പറയർ സമുദായക്കാർ കൊണ്ടുവരുന്നതാണ് ഉപയോഗിക്കുന്നത്.
ഗിരീശം ഭജേ പാർവതീ വല്ലഭം
ജാതിചിന്തയും അയിത്തവും കൊടികുത്തി വാണിരുന്ന കാലത്തുപോലും, അഥവാ ക്ഷേത്രപ്രവേശന വിളംബരത്തിനും ദശാബ്ദങ്ങൾക്ക് മുൻപ് തന്നെ എല്ലാ ഹിന്ദുക്കൾക്കും അവർണ സവർണ വ്യത്യാസമില്ലാതെ ക്ഷേത്രപ്രവേശനവും ആരാധനാ സ്വാതന്ത്ര്യവും പാറശ്ശാല ശ്രീ മഹാദേവർ ക്ഷേത്രത്തിലുണ്ടായിരുന്നു. ക്ഷേത്രത്തിൻ്റെ ചുറ്റമ്പലത്തിലേക്ക് കടക്കുമ്പോൾ തന്നെ നിരനിരയായി നിൽക്കുന്ന കൽത്തൂണുകൾ കാണാം.
ധരാ നിർധ
ഓരോ തൂണുകളിലും നിറഞ്ഞു നിൽക്കുന്ന ശില്പങ്ങളിൽ കാഴ്ചകൾ അലിഞ്ഞു ചേരുമ്പോൾ മരങ്ങളിലുരുമി അതുവഴി കടന്നുപോയ കാറ്റിനു പോലും ഓങ്കാരധ്വനി.
അജാ ഭജേ പാർവതീ
അതിൻ്റെ ആത്മീയ വലയത്തിലകപ്പെട്ട് ശില്പചാതുര്യങ്ങൾക്കിടയിലെ ധ്യാനമണ്ഡപത്തിലിരിക്കുമ്പോൾ ഉള്ളിലും ആനന്ദത്തിൻ്റെ ഒരു കുളിർക്കാറ്റ് വീശുകയായി.
മുദാസം സുദാസം സുകൈലാസവാസം ധരാനിർധരം സംസ്ഥിതം ഹ്യാദിദേവം അജാഹേമ കൽപദ്രുമം കൽപസേവ്യം ഭജേ പാർവതീ വല്ലഭം നീലകണ്ഠം ഭജേ പാർവതീ
ബലിക്കൽപ്പുര കഴിഞ്ഞ് നാലമ്പലത്തിൻ്റെ പ്രധാന വാതിലിലെത്തുമ്പോൾ നമസ്കാര മണ്ഡപത്തിന് മുന്നിലേക്ക് വരെ നീണ്ടു നിൽക്കുന്ന നടവഴി കാണാം. ദർശനപുണ്യം നേടി മടങ്ങിവരുന്ന ഭക്തരും ദർശന സൗഭാഗ്യത്തിനായി ഭഗവാന് മുന്നിലേക്ക് പോകുന്ന ഭക്തരും ഇവിടെ സംഗമിക്കുമ്പോൾ ഓരോ മുഖങ്ങളിലും നിറഞ്ഞു നിൽക്കുന്ന മൗനം പരസ്പരം സംസാരിക്കുന്നത് ഇന്ദ്രിയങ്ങൾക്കപ്പുറത്തെ ആത്മാനന്ദത്തെക്കുറിച്ച് തന്നെയാണ്.
വല്ലഭം നീ
ശ്രീകോവിലിന് മുന്നിലെ നമസ്കാര മണ്ഡപത്തിൽ ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് നന്ദികേശൻ ഇരിപ്പുണ്ട്. മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നും തികച്ചും വ്യത്യസ്തമായി വളരെ വലിയൊരു നന്ദികേശ രൂപമാണ് ഇവിടെ കാണാൻ കഴിയുന്നത്.
തം ശിവം വേദശാസ്ത്രം അഹോ ദീനവത്സം കൃപാലം ശിവം ഹി ഭജേ പാർവതീ വല്ലഭം നീലകണ്ഠം ഭജേ പാർവ
ശ്രീകോവിലിനോട് ചേർന്ന് ഒരൊറ്റക്കൽ മണ്ഡപം നിൽക്കുന്നു. നൂറ്റാണ്ടുകൾക്കപ്പുറത്തെ ഈ നിർമ്മാണ വൈഭവം ആധുനികമായ എല്ലാ നിർമ്മാണ രീതികൾക്കും ഒരത്ഭുതമായി മാറുമ്പോൾ അന്നത്തെ ദേവസ്പർശമുള്ള ശില്പികളെ നാം അറിയാതെ നമിച്ചു പോകുന്നു.
ദേവ കാമഭസ്മം നമഃ ശാന്തശീലം ഭജേ
ക്ഷേത്രത്തിനുള്ളിലെ സ്വയംഭൂവായ ശിവലിംഗ ദർശനം ആത്മസായുജ്യമേകുമ്പോൾ ഇഹത്തിലേക്കും പരത്തിലേക്കുമുള്ള മോക്ഷമാർഗം മുന്നിൽ തെളിയുകയായി.
കണ്ഠം വല്ലഭം
മനസ്സിനും ശരീരത്തിനും ബുദ്ധിക്കുമതീതമായ ആത്മാനന്ദത്തിൻ്റെ നിർവൃതിയിൽ അലിഞ്ഞു നിൽക്കുമ്പോൾ ശ്രീകോവിലിന് ചുറ്റും ഒരു കുളിർക്കാറ്റ് വീശുകയായി.
നിത്യം ധ്യാഗിനഃ മോക്ഷദം തസ്മാദോംകാരായ നമോ നമഃ. ഓംകാരബിന്ദു സംയുക്തം നിത്യം ധ്യായന്തി യോഗിനഃ കാമദം മോക്ഷദം തസ്മാദോംകാരായ
ഉയരമുള്ള ചതുരശ്രീകോവിൽ ദേവശില്പങ്ങളാൽ സമ്പന്നമാകുന്നു.
നമഃ.
ക്ഷേത്രത്തിന്റെ ഓരോ കോണുകളിലും തമിഴ് ശില്പചാതുരിയുടെ സംഗമോത്സവങ്ങളാണ്.
ഓ നമന്തി മുനയഃ സർവേ നമന്ത്യപ്സരസാം ഗണാഃ നരാണാമാദിദേവാനാം നകാരായ നമോ നമഃ നകാരായ നമോ നമഃ.
ഭഗവാന്റെ കൈകളിലും കാലുകളിലും സ്പർശിച്ച് തളകളുടെയും വളകളുടെയും നാദമറിഞ്ഞ് തൊഴുത് വലം വച്ച് ശ്രീകോവിലിനുള്ളിലെ പരബ്രഹ്മ സന്നിധിയിലെത്തി സ്വന്തം ആത്മാവിനെ സമർപ്പിക്കുക എന്നത് തന്നെയാണ് ഓരോ ഭക്തനും പിന്തുടരുന്നത്.
നരാണാം നകാരായ
ക്ഷേത്രമുറ്റത്ത് നെല്ലിമരച്ചുവട്ടിൽ വിഷ്ണു സങ്കല്പത്തെ വച്ച് ആരാധിച്ച് നിത്യപൂജകൾ നടത്തുന്നു.
ത്വം മഹാദേവപ്രിയം ജ്ഞാനപ്രദം പരം മഹാപാപഹരം തസ്മാത് മകാരായ നമ.
ഭഗവാനോടൊപ്പം ക്ഷേത്രാങ്കണത്തിൽ ഗണപതി ഭഗവാനും നാഗരാജാവും നാഗകന്യകയുമുണ്ട്.
മം
ഉഗ്രമൂർത്തിയായ കളപ്പുരയക്ഷി മറ്റൊരു ഉപദൈവമായി വാണരുളുന്നു.
ജ്ഞാനപ്രദം പരം മഹാപാ
പാറശാല മഹാദേവന് മുന്നിൽ സൂര്യൻ അസ്തമിക്കുമ്പോൾ ക്ഷേത്രവിളക്കുകൾ തെളിഞ്ഞു തുടങ്ങി.
മകാരായ
പാറശാല മഹാദേവ ക്ഷേത്രസന്നിധിയിലെ ഏറ്റവും സവിശേഷമായ പൂജകളിലൊന്നാണ് പ്രദോഷപൂജ. ആദി കൈലാസത്തിൽ ഭഗവാൻ പ്രദോഷ നൃത്തത്തിനൊരുങ്ങുമ്പോൾ വിളക്കുകൾ തെളിയുന്നതുപോലെ ക്ഷേത്രത്തിന്റെ ചുറ്റുവിളക്കുകളുടെ ദീപപ്രകാശത്തിൽ ആത്മാവിൽ ആദി കൈലാസം തെളിഞ്ഞു വരുന്നു.
നകാരായ നമോ നമഃ. ഓ ശിം ശിവം ശാന്തം ശിവാകാരം ശിവാനുഗ്രഹകാരണം മഹാപാപഹരം തസ്മാ ശികാരായ നമോ നമഃ ശികാരായ നമോ നമഃ.
ലോകം അപകടകരമായ രീതിയിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. വെറും ഭൗതികമായ സുഖഭോഗങ്ങൾക്ക് വേണ്ടി മനുഷ്യർ പരക്കം പായുന്നു. ആത്മജ്ഞാനത്തിന്റെ തീപ്പൊരി ഓരോ മനസ്സിലും പ്രകാശം വിതയ്ക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ Sandhyadeepam ഇവിടെ അവസാനിക്കുന്നു. ഏവർക്കും നന്ദി.
സന്ധ്യാദീപം.